നമസ്കാരം. രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഏതോ സാഹിത്യകാരൻ്റെ ഭാവനയിലാണ് ഈ വാക്ക് വന്നതെങ്കിലും ഇന്നലെ ഉണ്ടായ പാലക്കാട് പെരിന്തൽമണ്ണ നാഷണൽ ഹൈവേയിലുണ്ടായ അപകടം, അതിൽ 5 പെൺകുട്ടികളിൽ 4 പെൺകുട്ടികൾ മരണപ്പെട്ടതും ഒരു പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെട്ടതും കാണുമ്പോൾ തീർച്ചയായും രംഗബോധമില്ലാത്ത കോമാളിയാണ് ഈ മരണം എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. കാരണം ഇളം പ്രായമുള്ള 13ഉം 14ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികൾ, ഇളം കുരുന്നുകളാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. ഒരു ലോറി അതിവേഗത്തിൽ വന്നതുകൊണ്ടല്ല, ആ ഇറക്കത്തിൽ ഇറങ്ങി വരുമ്പോൾ ഉണ്ടായിട്ടുള്ള അപകടത്തിൽ ആണ് തെന്നി മറ്റൊരു ലോറിയുമായിട്ട് വന്ന്, വളരെ വേഗത്തിൽ വന്ന മറ്റൊരു ലോറിയുമായിട്ട് വന്നിടിച്ചിട്ട് കൊല്ലപ്പെടാൻ കാരണം. മാതൃഭൂമി പത്രത്തിൽ അതിൻ്റെ സ്കെച്ചെല്ലാം കൊടുത്തിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉണ്ടായൊരു ദുരന്തം കേരളത്തെ ഞെട്ടിച്ചു കളഞ്ഞു. ഇന്നലെ ഇതേ സമയത്ത് 4 മണി 4:30 മണി സമയത്താണ് ആ ദുരന്തം കാട്ടുതീ പോലെ കേരളത്തിൽ പടർന്നത്. ആയിരക്കണക്കിന് ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തി. ആ സ്കൂളിൽ കരിമ്പ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളും കുടുംബങ്ങളും അതേപോലെ നാട്ടുകാരുമെല്ലാം അവിടെ ഓടിയെത്തുകയുണ്ടായി. ആ ഓടിയെത്തിയ അവർ അതിദാരുണമായ ദുരന്തം കാട്ടുതീ പോലെ പടരുകയും കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ TV-ക്ക് മുന്നിൽ ജനങ്ങൾ മുന്നിൽ നിൽക്കുകയും ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ വരികയും കണ്ടവർ കണ്ടവർ കരയാതെ ഉള്ള ഒരാളുണ്ടോ എന്ന് സംശയമാണ്. ഇന്ന് രാവിലെ മുതൽ അവരുടെ വീട്ടിലേക്ക് ആ മൃതദേഹങ്ങൾ ബോഡികൾ കൊണ്ടുവന്നപ്പോൾ അവിടെ ജനങ്ങൾ പൊട്ടിക്കരയുകയായിരുന്നു. അവിടെ ആ സ്കൂളിലെ വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളും അടക്കം അധ്യാപകരുമെല്ലാം തന്നെ കരയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇത്രയും ഹൃദയഭേദകമായ ഒരു രംഗം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? നമ്മളൊന്നും പ്രതികരിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരാണ് എന്നാണ് നമ്മളെ ബോധിപ്പിക്കുന്നത്. നമ്മളൊക്കെ ആദ്യം തന്നെ ആരാണ് മരണപ്പെട്ടത് എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാം. മരണപ്പെട്ടത് 5 പെൺകുട്ടികൾ എന്ന് പറയുന്ന ഒരു കുട്ടിപ്രായം മുതൽ ചങ്ങാതിമാരായ പെൺകുട്ടികളാണ്. എന്തൊക്കെയോ പ്രതീക്ഷകളുമായിട്ട് അവർ വലിയ ആഗ്രഹങ്ങളുമായിട്ടാണ് വളർന്നത്. Karimba government higher secondary school 8ാം class വിദ്യാർത്ഥിനി ആയ കരിമ്പ ചെറൂളി പൊട്ടേത്തൊടി വീട്ടിൽ അബ്ദുൾ റഹീഫീക്കിൻ്റെ ന്റെയും ജസീനയുടെയും മകൾ റിദ ഫാത്തിമ 13 വയസ്സ്, പള്ളിപ്പുറം വീട്ടിൽ അബ്ദുൾ സലാമിൻ്റെയും ഫാരിസിൻ്റെയും മകൾ ഇർഫാന ഷെറീൻ 13 വയസ്സ്, കൗളേങ്ങൽ വീട്ടിൽ അബ്ദുൾ സലീമിൻ്റെയും നബീസയുടെയും മകൾ നീത്ത ഫാത്തിമ 13 വയസ്സ്, അത്തിക്കൽ വീട്ടിൽ ഷർഫുദ്ദീൻ്റെയും സജ്നയുടെയും മകൾ ആയിഷ ആണ് മരണപ്പെട്ടത്. അപ്പോൾ ഇതിൽ പാലക്കാട് ഇതിൽ പരിക്കേറ്റ കാസർഗോഡ് സ്വദേശി ലോറി ഡ്രൈവർ വർഗീസിനെ 51 വയസ്സ്, ക്ലീനർ മഹേന്ദ്ര പ്രസാദ് എന്നിവർ മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ആണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ട് വേറെ ലോറി വന്നടിച്ച ഡ്രൈവറെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഇവരെ ഇന്ന് ഉണ്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പാലക്കാട് ദേശീയപാത കരിമ്പനയം പാടത്ത് കരിമ്പ തുപ്പനാട് കരിമ്പനക്കൽ ഹാളിലാണ് ഇന്ന് അവരെ ബോഡി കൊണ്ടുപോയി പൊതുദർശനത്തിന് വെച്ചത്. രാവിലെ തന്നെ വീടുകളിൽ കൊണ്ടുവന്നിരുന്നു. തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഈ 4 പേരുടെയും മൃതദേഹങ്ങൾ ഒരുമിച്ചാണ് കബറടക്കം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. മരണത്തിലും ഒരുമിച്ചാണ് അവർ എന്നുള്ളതാണ് അവ എല്ലാവരെയും ദുഃഖിപ്പിച്ചുകൊണ്ട് അവർ കടന്നുപോയത്. മരണമെന്ന് പറയുന്ന കോമാളി, രംഗബോധമില്ലാത്ത കോമാളിയായിട്ടല്ലേ അവർ മരണം വന്നത് എന്ന് വെച്ചാൽ അതേ ആണ്. എന്നാൽ അതേസമയത്ത് രക്ഷപ്പെട്ടൊരു കുട്ടിയുണ്ട്. ഏത് അപകടത്തിലാണെങ്കിലും സമയമായില്ലെങ്കിൽ മരണപ്പെടില്ല എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ രക്ഷപ്പെട്ട കുട്ടി സജ്ന രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് ആർക്കും അറിയില്ല. ആ കുട്ടിക്ക് പോലും അറിയില്ല. ആ കുട്ടി ചാടി രക്ഷപ്പെടുകയായിരുന്നു. മതിലൊക്കെ തകർത്തിട്ടാണ് ആ ലോറി, സിമെൻറ്റ് ലോറി വന്ന്, വലിയൊരു ലോറി വന്ന്, അതായത് ആ ലോറിക്കാരനാണോ കുറ്റം? ആ ലോറിക്കാരനാണോ യഥാർത്ഥത്തിൽ കുറ്റം? ആ ലോറി ഈ പ്രദേശത്ത്, അതായത് ഏകദേശം 60-ന് 80-നും ആളുകൾ ഈ പ്രദേശത്ത് മരണപ്പെട്ടിട്ടുണ്ട്. ഈ മരണപ്പെട്ട, അതായത് ഈ പ്രദേശത്ത് ഏകദേശം 60-നും 80-നും ആളുകൾ ഇതിനു മുമ്പ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതേ ബസ് ആക്സിഡൻ്റാണ് ഈ അളവിലുണ്ടാകുന്നത്. മാത്രമല്ല ഏകദേശം 100-200 പേർ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് ഹോസ്പിറ്റലായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ ലോറി ഇവർ വാഹനം വീഴുതാവുന്നതിന് കാരണം, പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ആ ഇറക്കത്തിൽ ചവിട്ടിയാൽ കിട്ടാത്ത രൂപത്തിലാണ് ഇറക്കം. ഈ മന്ത്രിസഭ വന്ന ശേഷം കേരളത്തിൽ ലക്ഷക്കണക്കിന് കോടി രൂപയാണ് ദേശീയ വികസനത്തിനും റോഡ് വികസനത്തിനും പാലം നിർമ്മാണത്തിനും വേണ്ടി ഇതാക്കിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഇത് നിവർത്തി കൃത്യമായിട്ട് അപകടമില്ലാത്ത രൂപത്തിൽ റോഡ് പണിയണമെന്ന് ആവശ്യപ്പെട്ടുള്ള അവിടുത്തെ ജനപ്രതിനിധികളാണ്. കോങ്ങാട് MLA-യും അതേപോലെ പാലക്കാട് MLA-യും മണ്ണാർക്കാട് MLA-യും പറയുന്നൊരു സ്ഥലം, പറയുന്ന കാര്യമാണ് ഇവിടുത്തെ റോഡ് മാറ്റണം, ക്ലിയർ ചെയ്യണം എന്നുള്ള കാര്യം. അത് ഇത്രയും കാലമായിട്ട് നടത്താത്ത ആളാരാ? പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹമാണ് ഇതിൽ യഥാർത്ഥ പ്രതി. അറസ്റ്റ് ചെയ്യേണ്ടത് ലോറി ഡ്രൈവറെയല്ല. റോഡ് കൃത്യമായി നോക്കി കേരളത്തിലെ റോഡ് സംവിധാനം ഡെവലപ്പ് ചെയ്യേണ്ട മുഹമ്മദ് റിയാസാണ് ഒന്നാം പ്രതി, വേറെ ആരുമല്ല. ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ കൈവശമുള്ള ഒരു നിയോജകമണ്ഡലങ്ങളായതുകൊണ്ട് അവിടെ വികസനം വേണ്ട, അവിടെ ആൾ ചത്തോട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. ആ പ്രദേശത്തെ ഇന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല അദ്ദേഹം എന്നുള്ളതാണ് പ്രധാനം. ഇന്ന് ഈ അപകടമുണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തേണ്ട അദ്ദേഹമാണ്. എന്നാൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടിയെത്തുകയുണ്ടായി, ഷംസുദ്ദീൻ MLA, Mannarkkad MLA ഓടിയെത്തുകയുണ്ടായി, അവിടെയുള്ള ജനം കംപ്ലീറ്റ് എല്ലാവരും ഓടിയെത്തുകയുണ്ടായി. എന്നാൽ മുഹമ്മദ് റിയാസ് മാത്രം എത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു നറികേടിൻ്റെ പര്യായമായ ഇങ്ങനെ ഒരു മന്ത്രിയാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അല്ലാന്ന് പറയുമോ? അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ഗണേശൻ പല തന്ത്രങ്ങളും പറയുന്നുണ്ട്. ഗണേശനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. അപ്പം ഈ മുഹമ്മദ് റിയാസാണ് യഥാർത്ഥത്തിൽ ഇതിലെ യഥാർത്ഥ പ്രതി എന്ന് പറയുന്ന ആൾ.
അങ്ങനെയുള്ള യഥാർത്ഥ പ്രതിയായ മുഹമ്മദ് റിയാസിന് ശരിക്കും കൽത്തുറങ്കിൽ അടയ്ക്കണം. കാരണം ഇത് 1, 2, 3 കൊലപാതകങ്ങളല്ല. ഇപ്പം 4 കുട്ടികളും കൊല്ലപ്പെട്ടു. നേരത്തെ 60-നും 80-നും പേരിലിടയിൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ 10-85 കൊലപാതകങ്ങളുടെ ഉത്തരവാദി ആരാ? മുഹമ്മദ് റിയാസാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൽ അപകട നില എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, മരണപ്പെട്ടവരുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2016 ഇദ്ദേഹം മന്ത്രിയായി കേരളം പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം 4287 മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 39,420 അപകടങ്ങൾ ഉണ്ടായപ്പോൾ 4287 മരണമുണ്ടായി. 2017 38,470 അപകടമുണ്ടായപ്പോൾ 4131 പേർ കൊല്ലപ്പെട്ടു. 2018 40,181 പേർ അപകടങ്ങളുണ്ടായപ്പോൾ 4303 പേർ കൊല്ലപ്പെട്ടു. 2019 41,111 അപകടങ്ങളുണ്ടായപ്പോൾ 4450 മരണങ്ങളുണ്ടായത്. 2020 27,877 അപകടങ്ങളുണ്ടായപ്പോൾ 2979 മരണങ്ങളുണ്ടായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കോവിഡ് തുടങ്ങുന്ന സമയത്ത്. 2021 33,296 അപകടങ്ങളുണ്ടായപ്പോൾ 3429 മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി 2022 മുതൽ ഈ പറയുന്ന നമ്മുടെ മന്ത്രി റിയാസ് മന്ത്രിയായ ശേഷം 43,910 അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. 4311 17 മരണങ്ങളുണ്ടായി. 2023 48,000, ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ അപകടം കൂടുതലുണ്ടായിട്ടുള്ള 2023 48,091 അപകടങ്ങളുണ്ടായി. 4080 പേർ മരിച്ചു. 2024 40,821 അപകടങ്ങളുണ്ടായി. ഇപ്പോൾ ഈ ഒക്ടോബർ വരെ 3168 മരണങ്ങളാണ് ഉണ്ടായത്. ഇപ്പം കല്ലടിക്കോട് പനയമ്പാടം വളവിൽ ഈ ചരക്ക് ലോറി പാഞ്ഞ് കയറി വന്നിട്ട് അതിൽ ആ ലോറി ഡ്രൈവർമാരെന്താണ് പിഴച്ചത്? ഒരു ഡ്രൈവിങ് നടത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. വലിയ ലോറിയെ കൊണ്ടുപോകാൻ അവരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാട് അറിയാമല്ലോ. അവരുടെ വീട്ടിലേക്ക് കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രൈവർമാർ അങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനത്തെ ലോറിയൊക്കെ ഓടിച്ചു പോകണത്, അല്ലാതെ വേറെ ആഗ്രഹം ഉണ്ടായിട്ടൊന്നല്ല. അങ്ങനെ ലോറി പോകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലമെല്ലാം ശരിയാക്കി ക്ലിയറാക്കി വെക്കേണ്ട ഉത്തരവാദിത്തം ആരാണ്? അത് അവിടുത്തെ പൊതുമരാമത്ത് മന്ത്രിക്കാണ്. ഇതിനു വേണ്ടിയിട്ടല്ലേ മന്ത്രിയായിട്ട് അവിടെ ചടഞ്ഞുകൂടി ഇരിക്കുന്നത്? അല്ലാതെ ഭാര്യയുടെ കോടാനുകോടി രൂപ തട്ടിപ്പും മറ്റേതൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? പിണറായി വിജയനെ സംരക്ഷിച്ച് കട്ടുമുടിച്ചും തട്ടിപ്പ് നടത്തി നടക്കുന്ന പിണറായി വിജയനെ സംരക്ഷിക്കാനാണോ? ഈ ഭാര്യയുടെയും പിണറായി വിജയൻ്റെയും അടക്കമുള്ള തട്ടിപ്പുകൾക്ക് കിട്ടുന്ന കോടാനുകോടി രൂപ വിദേശത്ത് പോയി ഇവർ പോയി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? മന്ത്രിയൊക്കെ അല്ല, മുമ്പ് എൻ്റെ ഓഫീസിൽ കയറി ഗുണ്ടായിസം കാണിച്ചുള്ള ആളാണ് മുഹമ്മദ് റിയാസ്. അവിടെ കത്തിക്കുകയും അവിടെ എല്ലാം തകർക്കുകയും ലാവലിൻ രേഖകളെല്ലാം എടുത്തുകൊണ്ടായ ആളാണ് മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തെ മന്ത്രിയാക്കിയപ്പോൾ മുതൽക്ക് തന്നെ മനസ്സിലായിരുന്നു ഇവിടെ പലതും നടക്കുന്നതെന്ന്. ഒരു ഉത്തരവാദിത്വവുമില്ലാത്ത സകല റോഡുകളും വെട്ടിക്കേറി കിടക്കുകയാണ്. ഏതെങ്കിലും റോഡ് കൂടെ കടന്നു പോകാൻ പറ്റുമോ കേരളത്തിൽ? എല്ലാ സ്ഥലത്തും കുണ്ടും കുഴിയും കടന്ന് റോഡ് പണിയും അതേപോലെ വിണ്ട് കയറി കിടക്കുന്ന സ്ഥലങ്ങളാണ് കേരളത്തിൽ കാണാനുള്ളത്. ഇദ്ദേഹത്തെ ഈ കൊലപാതകത്തിൽ, ഈ 4 കുട്ടികളുടെ കൊലപാതകത്തിൽ ഡ്രൈവർമാരെ എല്ലാം അറസ്റ്റ് ചെയ്യേണ്ടത് കൊലപാതകം നടത്തിയിട്ടുള്ള യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസാണ്.